കുറച്ച് കണമ്പ് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കറി വെക്കാൻ നോക്കാൻ. ഞാൻ സവോളയിലേക്ക് കുറച്ച് ഉപ്പിട്ട്, കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പാണ് ഇട്ടുണ്ട്. സവോള ഒന്ന് വഴന്ന് വേഗം വരാനായിട്ട് അത് നല്ലതാണ്. അപ്പം അതങ്ങനെ വഴന്ന് വരട്ടെ. സവോള ഒരു ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി ഇടാം. ഇഞ്ചി പച്ചമുളക് ഇടാം. ഇഞ്ചിയും പച്ചമുളകും. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇപ്പം നമ്മൾ ഇട്ടു. ഇതൊന്ന് പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി വെക്കണം. ആ വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായി ആയി വരണം. പച്ചമുളകും വെളുത്തുള്ളിയും ഇതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു ഇതായി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒരുവിധം വഴന്ന് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി ഒരുവിധം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരുവിധം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. പൊടികൾ എന്ന് പറഞ്ഞാൽ ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി. ഇതാണ്. പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കാം. ഇതിനിടയ്ക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം.
നമുക്ക് ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിക്കാം. ഇനി മാങ്ങ ഒന്ന് തിളച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് അതിലേക്ക് മീനിടാം. അപ്പോൾ പുളി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ആ രണ്ടാം പാലിൽ കിടന്നിട്ട് ഇനി നമുക്ക് മീൻ കണമ്പ് അതിലേക്കിടാം. വേപ്പലിട്ടുണ്ട്. അപ്പൊ ഇനി അടച്ച് വെച്ച് വേവിക്കാൻ. അപ്പൊ മീനായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് തമ്പാലൊഴിക്കാം. ഇനി തീ അങ്ങനെ കത്തിക്കണ്ട, ആ ചൂടിൽ കിടന്നിട്ടായുള്ളൂ. നല്ല Tasty മീൻ കറിയാണിത്. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. തീയൊക്കെ ഓഫ് ചെയ്യുക. എന്നിട്ട് നന്നായി നല്ല Tasty ആയ മീൻകറിയാണ് കണമ്പ് കറി. കണമ്പ് വെച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.